പൊണ്ടച്ചി.
ആ തുടക്കം ഞാൻ റെക്കോർഡ് ചെയ്ത എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലും സംസാരിച്ച് കഴിഞ്ഞിട്ടേ ഞാൻ കട്ട് ചെയ്തെടുത്ത് തുടങ്ങി വരുമ്പോൾ പള്ളായിരിക്കും ആദ്യമേ.
എന്താ മുത്ത മോൻ.
വെൽ സാധാരണ welcome to my channel, YouTube channel.
Welcome.
അത് സാധാരണ സാധാരണ പള്ളു വിളിക്കാൻ ഞാനാണ്, ഇപ്പൊ ലിസാനായി.
ഇത് കേറി എടി ലിസ ഇപ്പൊ വൻ ഫോമാണ് കേട്ടാ.
ഞാനിപ്പോ ബാഡ് ആയിട്ടുണ്ട്, വെരി ബാഡ് ആയിട്ടുണ്ട്.
നമ്മുടെ കൂടി ചീത്ത കൂടെ. എടേ ആൽബി വന്നിട്ട് നമ്മൾ സംസാരിച്ചിട്ടേ ഞാൻ
ലിസ ഇപ്പഴേ ലിസ ഇപ്പൊ മൂട്ടി തീയിട്ടിട്ടാണ് ഇരിക്കണ, വാ തുറക്കാൻ വേണ്ടിട്ടേ.
ആൽബി വന്നിട്ടേ
ഞാൻ പിന്നെ എന്താ നീ മൈക്കിൽ സംസാരിക്കുന്നേ? കുറച്ച് സൗണ്ട് കുറച്ചാ.
സൗണ്ട് കുറയ്ക്കടാ പട്ടി ഈത്തി മൈക്രോഫോണിന്റെ വോളിയം. എടാ അതാണ് ഞാൻ പറഞ്ഞത്, എന്റെ ചാനലാണെന്ന് ആൾക്കാർക്ക് വിചാരിച്ചോട്ടാ അത്.
ആര് ഞാനാ?
ഇവന്റെ സം
എന്തായാലും ഞാൻ വീഡിയോ ഇടണ്ട, അപ്പൊ എന്റെ വിചാരിക്കും.
നല്ല സൗണ്ട്.
ഇവന്റെ സൗണ്ടാ ഇവന്റെ, അതാ ഞാൻ പറഞ്ഞ ഇവനെയാണ് ഇപ്പൊ ആൾക്കാർക്ക് താല്പര്യം, ഇവന്റെ സൗണ്ടേ കേൾക്കാൻ പറ്റുന്നുള്ളൂ.
എനിക്ക് രണ്ട് ചാനലുണ്ട്, ഒന്ന് വോൾഫ്, ഒന്ന് എൽത്താൻ.
സത്യം ഒന്ന് രണ്ട് തെണ്ടി. അയ്യോ എടേ ആൽബിയെ, ആൽബി വന്നിട്ട് നമ്മൾ എൻ്റെ അടുത്ത് പറയണേ, നമ്മൾ സംസാരിച്ചു വന്നപ്പോ എൻ്റെ വായിന്ന് എന്തോ കെട്ട വർത്താനം വേണം.
രണ്ട് ചാനലിലും അവൻ തന്നെ കളിക്കുന്നത്.
ഉൾഫെ എന്ത് കെട്ട വർത്താനം എന്നുള്ള രീതിയിൽ സംസാരിച്ചത്. നമ്മൾ പണ്ടൊക്കെ മാന്യമായിട്ട് സംസാരിച്ച ഇപ്പൊ ചീത്തായി പോയിട്ടാ. മോശം മോശം. എടാ നമ്മൾ നന്നാവണോടാ ആൽത്താനെ.
ഇനി ഇനി അതെന്റെ തലേ പോയി, ഞാനാണോ ഒന്ന് ചീത്താക്കിയെന്ന് പറഞ്ഞ.
ഏ ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും നീ അല്ല. നീ
ഓ
നീ തന്നെ, നീ തന്നെ, നീ തന്നെ, നീ എഴുത്താൻ തന്നെ അല്ല കാരണം.
നമുക്ക് നന്നാ
നിങ്ങളെ വാക്കിയകത്ത് ഞാൻ വിരലിട്ട് വെച്ചേക്കണം പള്ളു വിളിക്കാൻ. നിങ്ങളെ നാക്ക് നിങ്ങളെ വാ നിങ്ങളെ വിളിച്ചിട്ട് എന്റെ തലേ വെക്കണ എന്താണ്?
നീ അല്ലേ വള്ളു വിളിക്കുന്നത്?
എടേ തുടങ്ങാത്ത എന്ത് പേരിത്?
നീ പള്ളു വിളിച്ച് തുടങ്ങാൻ നമുക്ക് പിന്നെ ആൻസർ വേണ്ട.
ഇനി നിങ്ങളത് കേട്ട് തിരിച്ചു വിളിക്കണ എന്തിനീ?
പിന്നെ മ- നീ പള്ളി കേൾക്കുമ്പോ പിന്നെ നമ്മള് മോനെ മക്കളെ സുഖം തന്നെയാടാന്ന് ചോദിക്കാൻ പറ്റുമോ?
എടീ പള്ളു, ഏ? അല്ല ഈ
അയ്യോ
ആ
അങ്ങനെ ചോദിക്കണം.
പള്ളെന്ന് വെച്ചാ ചീത്തയാണോ?
പോണ്ടേന്ന് എന്നെ വിളിക്കുന്നു.
ആ മോനെന്ന് വിളിക്കണ തന്നെ പള്ളാണ്.
ഓ പയ്യടെ തൊണ്ടയും പറയൊക്കെ പോയി.
ഇപ്പൊ ഡാ, ഉം.
അല്ല ബ്രോ, ഈ പള്ളു ചീത്തയാ?
അമ്മോ. ആ പള്ളെന്ന് പറഞ്ഞാൽ ചീത്തയാണ് ഇവിടെ, അങ്ങനെയാണ് പറയുന്നത് പള്ള്.
പള്ളു ചീത്തയൊന്നുമല്ല ബ്രോ,
ആ
അങ്ങനെയല്ലടാ പട്ടി, പള്ളിന്റെ അർത്ഥം ചീത്തയെന്നാണ് മനസ്സിൽ കണ്ണൂർ ഭാഷയിൽ അറിഞ്ഞൂടാ പള്ളെന്ന് പറഞ്ഞു.
അതല്ല,
തള്ളേ സീന്.
എന്തൊക്കെ
അങ്ങനെയൊന്നും വിളിക്കില്ല, അതൊക്കെ അത്
എന്താ
എന്തൊക്കെ
നമ്മൾ മിക്സറാണ്, ഇതെല്ലാം വിളിക്കും. നല്ല രീതിയിൽ സംസാരിക്കാൻ അറിയാം, കെട്ട വർത്താനം പറയാൻ അറിയാം, അങ്ങനെ എല്ലാം അറിയാം. മിക്സറാണ്, എല്ലാം ഉണ്ട്.
നല്ല രീതിയിൽ സംസാരിക്കാൻ അറിയാം, നല്ല പോലെ അറിയാം.
ആ റോബോട്ട് എടുത്ത് പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ.
നമുക്കൊരു ഒരു ആ റോബോട്ട് എടുത്തു, അവനെ നമുക്ക് കൊല്ലണം.
ആ റോബോട്ടിനെ കൊല്ലുന്നു. എന്നിട്ട് അവനെ പിടിച്ചോണ്ട് വരണം.
ഏതൊക്കെയാ പിടിച്ചോണ്ട് വരണോ? എവിടെ പിടിക്കണം?
ഇങ്ങനെ നല്ല രീതിയിൽ സംസാരിക്കാൻ പറ്റും, നമുക്ക് മോശം രീതിയിൽ സംസാരിക്കാൻ പറ്റും.
റോബോട്ടിനെ കയറി പിടിക്കണോന്ന്.
ഇവിടെ എന്ത്?
ഇങ്ങനെ എന്തിനാണ് നിങ്ങൾ എന്ത് മനുഷ്യനാണ്?
നല്ല രീതിയിൽ സംസാരിക്കും മോനെ.
ഞാൻ റോബോട്ടിനെ പോയി വെടിവെച്ചോണ്ടിരിക്കുന്നു. ഇത് അനങ്ങാത്ത റോബോട്ടാ, ഇതെന്തരത്?
നമ്മൾ നമ്മൾക്ക് നല്ല രീതിയിലല്ലേ ഭാഷ പഠിപ്പിച്ചു തന്നെ, അതുപോലെ സംസാരിക്കൂ. എത്ര സുന്ദരമായ ഭാഷയാണ് നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്നത്. ഉയ്യോ റോബോട്ട് ഓടുമയില്.
ആ
എടാ അവിടെ ഒരു മുതുക്കുണ്ടേടാ അവിടെ.
എടാ അവിടെ ഒരു മുതുകണ്ട.
ഇത് കൊല്ലി, ഇത് കൊല്ലി, വോൾഫെ കൊല്ലി. ആട്ടെ
എന്റെ പൊന്നെ എന്തൊരു സാധനം അത്.
വോൾഫെ കൊല്ലു, ഓനെ കൊല്ലു, ഓനെ കൊന്നില്ല.
എടാ റോബോട്ടിനെ അടിച്ചിട്ട്,
എടാ അതിനെ കൊല്ലി.
ഞാൻ അടിക്കുകയാണ് മയില്,
റോബോട്ട് അടിച്ചിടണോ?
റോബോട്ടിനെ അടിച്ച് അവനെ കിടത്തണം.
അതിനെ അടിച്ചിട്ട് അവിടെ കു- കിടത്തണം
കിടത്തിയാലേ ആക്റ്റീവ്
അങ്ങനെ തന്നെ
അടിച്ച് കിടത്ത.
ആയിരിക്കും.
ഓനെ നടത്തരുത്, ഓനെ
ലിസാനെ അത് വേറെ ഇല്ലേ, നിങ്ങളുദ്ദേശിച്ച
കണ്ട അണ്ണന്റെ
നടത്തി നടത്താൻ പാടില്ല.
മറ്റല്ലേ?
ചിന്തയെ ഇതാണ്. അണ്ണ മനുഷ്യന്മാരെ കേസ് വീട്, പട്ടീരെ കേസ് വീട്, ഈ റോബോട്ടിനെയൊക്കെ എന്തൊരർത്ഥത്തിലാണ് നിങ്ങൾ ഈ പറയണത്?
റോബോട്ടിന് റോബോട്ടിന്
അതിനൊന്നും ഒന്നും ഇല്ല.
ആ റോബോട്ട് വന്നു കഴിഞ്ഞാൽ കളി തോപ്പട മോനെ. പറയാനും മനസ്സിലാവും.
കണ്ട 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 അണ്ണ ഫോമായി. എനിക്ക് ഇത്രയും
ഞാനങ്ങ്
എടാ റോബോട്ട് നടന്നു വരുമ്പോ അടിക്കണോടാ, ശരിയാണ്.
മതി, ഒരാളെ കൂടെ തൊലച്ച്
റോബോട്ട് നടന്നു വന്നാ മൂഞ്ചും.
കളി തീർന്നു.
റോബോട്ട് നമ്മളെ അടുത്തേക്ക് വരുത്തിക്കരുത്.
നമ്മളെ സ്ഥ- സ്ഥലത്ത് വന്നാ ആ റോബോട്ട് തീർന്നു. നമ്മൾ ആ റോബോട്ടിനെ അടിച്ച് ഇടുകയും കൂടെ ചെയ്യണം.
റോബോട്ട് നമ്മൾ എത്താനായടാ. രണ്ട് മിനിറ്റും കൂടിയേ ഉള്ളൂ.
ഇല്ല.
ഇനി പിടി പിടിച്ച് നിർത്തിക്ക്, രണ്ട് മിനിറ്റോടും കൂടി.
അൺലിമിറ്റഡ് തോക്കെടുക്കേണ്ടി വരും. ഓ മയില് എല്ലാത്തിനും കൊന്നു.
ഓ നമ്മൾ നാ മൂന്ന്
അൺലിമിറ്റഡ് തോക്ക.
വേണ്ട വേണ്ട, അത് രാശിയില്ലാത്ത തോക്കാണ്.
അമ്മാര് മാറ്റി അത് നട നട- നടത്തിക്കില്ല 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 നടത്തിക്കില്ല. അതന്നെ അതന്നെ അതന്നെ. കൂട്ടറ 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 കൂട്ടറ.
അടിച്ച് കൊന്നിട്ടിരുന്നാ മതി. ഇപ്പൊ കുറച്ചു നേരം പിടിക്കും, വീണ്ടും ആക്ടിവേറ്റ് ചെയ്യും, അത്രേ ഉള്ളൂ.
എടാ കൊല്ലടാ എൽത്താനെ.
ഒരു ഒരു മിനിറ്റ്, ഒരു ഒരു മിനിറ്റ് കൂടി, ഒരു മിനിറ്റ് കൂടി, ഒരു മിനിറ്റ് കൂടി.
അണ്ണാ എനിക്കിവിടെ നെറ്റൊക്കെ സീനാണ് അണ്ണാ.
എടാ അറുപത്തിരണ്ട് എഴുപതിലാണ് നമ്മൾ കളിക്കുന്നത് എടാ, അറിയാമോ നിനക്ക്?
ഇരുന്നൂറ് എം എസ്. എനിക്കിവിടെ നൂറ്റി നാപ്പതാണ് പിങ്. ഞാൻ വീട്ടിൽ ഇരുന്നല്ല കളിക്കണത്.
അവരെത്താനായി അവരെത്താനായി. അള്ളാ എത്താനായി മോനെ.
ഓ മയിലടെ ലെഫ്റ്റ് സൈഡിൽ ആൾ തന്നെ, ബാക്കിൽ ആൾ തന്നെ.
വേക്കെന്ന് പറഞ്ഞവരെ കൊല്ലണല്ലോ.
ആ ഞാൻ ചത്തോണ്ടാണ് പറഞ്ഞത്.
ഞാൻ കൊല്ലും. ഞാൻ ചത്തം.
എടാ കേറിയില്ലല്ലോ അതിനിടയ്ക്ക്.
ഓ, ആ ഒരു മിനിറ്റ് കൂടി, ഒരു മിനിറ്റ് കൂടി, ഒരു മിനിറ്റും കൂടി, ഒരു മിനിറ്റ് കൂടി,
ഓ മയില് ഓടി എത്തട്ട്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് കൂടി, ഒരു മിനിറ്റ് കൂടി, ഒരു മിനിറ്റ് കൂടി. നാപ്പത്താറ് സെക്കൻഡ്, നാപ്പത്താറ് സെക്കൻഡ്. അതോ ഓ ഓനെ നാല് പ്രാവശ്യം
എവിടെ ലിസാനെ നമ്മൾ രണ്ടുപേരും ചത്രേ. ആ സൈഡിൽ തന്നെ പുഷ് ചെയ്യാം കേട്ടോ, അവരപ്പുറം ഫ്രണ്ടിൽ നിന്ന് പുഷ് ചെയ്യട്ടെ. നമുക്ക് ഈ സൈഡിൽ സപ്പോർട്ട് കൊടുക്കാം അല്ലേ? വേണ്ട, എല്ലാം എന്തെങ്കിലും ചെയ്യാം. ഓ മയില് ഇനി അൺലിമിറ്റഡ് എടുത്താലേ പറ്റുള്ളൂ.
ഇപ്പുറത്തു മതി.
അൺലിമിറ്റഡ് എടുത്ത് നോക്കട്ടെ. ചത്താ മതിയായിരുന്നു ഈ പട്ടിയാണ്
ഇല്ല ഇല്ല, കിട്ടും കിട്ടും. ഇരുപത് സെക്കൻഡ് കൊണ്ട് എന്തായാലും പറ്റില്ല. ഇരുപത് സെക്കൻഡ് കൊണ്ട് എന്തായാലും പറ്റില്ല. ഇരുപത് സെക്കൻഡ് എന്തായാലും പറ്റില്ല. പിടിച്ചു ഓട്ടെ, പിടിച്ചു.
കൊണ്ട് കിടക്കണം.
Heads up. Enemy U A V spotted.
പിടിച്ചു പിടിച്ചു പിടിച്ചോ. ഏഴ് സെക്കൻഡ് കിട്ടില്ല കിട്ടില്ല. കുട്ടു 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 കുട്ടു. അടിപൊളി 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 അടിപൊളി.
ഓ നൈസറേ നൈസറേ. ഇനി അതേപോലെ നമ്മളെ റോബോട്ട് വരും കേട്ടോ, അപ്പോഴും ആലോചിച്ചോണം അതുപോലെ.
ഇനി നമ്മളടുത്താണ്, ഇനി നമ്മൾ കൊണ്ടുപോകണം പുഷ് ചെയ്ത്.
വലിയത് നല്ലോണം കളിച്ചിട്ടാ നമ്മളെ ടീമിലുള്ള.
റോബോട്ടപ്പം ആരാവും? നമ്മളാരോ റോബോട്ട് നടക്കാൻ വേണ്ടിയിട്ട്
ആ അപ്പുറത്ത്
നാണ്ടിരിക്കണ് അല്ല, റോബോട്ടല്ല, നമ്മൾ ആക്കണം, എടുത്തോണ്ട് പോകണം, അത്രേ ഉള്ളൂ.
ആർക്കും അവനല്ല, അവനെ കൊണ്ടുപോകല്ല.
എടുത്തോണ്ട് പോകണം. ഇവൻ എങ്ങനെ എടുക്കും ഇപ്പം?
നമ്മൾ കുറച്ചു നേരം ഇവിടെ നിൽക്കണം, ഇവിടെ നിൽക്കപ്പോ ആക്ടിവേഷൻ ആയി.
ഓ നടന്നോളൂ.
ആ ഇനി ബാക്ക് കൂടെ നടന്നാൽ മതി ഒരാൾ.
ഞാൻ ബാക്കിൽ കൂടെ നടക്കാം, എനിക്കതാണ് നല്ലത്. നിങ്ങൾ പൊക്കോ, വെടിയൊക്കെ അറിയാന്നുള്ളവർ കയറിക്കോ.
ഓക്കെ ഓക്കെ, എന്നാ കൊണ്ടുപോകണം.
റോബോട്ടാണ് മയില്, വായില്ലാന്ന് വിചാരിച്ച ഒന്നും ചെയ്തളയില്ലേ.
നടന്ന് നടന്ന് നടത്തി നിസാന നടത്തിക്കോ, നിസാൻ നടത്തിക്കോ.
താനല്ല, മറ്റേ അവൻ നടത്തിക്കോളൂ, തുളസി നടത്തിക്കോളൂ.
നമ്മളിപ്പുണ്ട്. ഓ ഇപ്പുറത്തുണ്ട് ഇപ്പുറത്തുണ്ട് ഇപ്പുറത്തുണ്ട്. അവന്മാര് സൈഡിലോട്ട് വരുന്നുണ്ടേ, സൈഡിൽ സൈഡിലോട്ട് വരുന്നുണ്ടേ.
ഓ സൈഡിൽ നിന്ന് സൈഡിൽ നിന്ന് വന്നാ സൈഡിൽ നിന്ന് വന്നാ.
ആ കൊടുക്കാം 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 കൊടുക്കാം.
വിട്ടു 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 വിട്ടു. നടത്തി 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 നടത്തിച്ചോ നടത്തി നടത്തിച്ചോ. കുട്ര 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 ലിസാന കുട്ര.
ആയിര് ഇവന്മാർ ഈ പറയും കൊണ്ട് പോയി കഴിഞ്ഞാൽ സപ്പോർട്ട്
വിടല്ലേ വിടല്ലേ,
നടന്ന് നടന്ന് നടന്ന്.
എടുക്കാൻ പറ്റില്ല, മറ്റേ തോക്കാനല്ലേ.
ഞാനല്ലേ എന്നോട് വൈകി.
പൊളി പൊളി പൊളി.
അവന്മാര് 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 വേഗം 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 വേഗം.
അതെന്തൊരു സംഭവം?
എല്ലാരും ഒരു സൈഡ് പോണ്ടാ, എല്ലാരും ഒരു സൈഡ് പോണ്ട, സൈഡ് പോ.
ആ താഴെ കൂടെ പോ, താഴെ കൂടെ പോയി എടുക്കാം. ഞാൻ താഴെ കൂടെ പോയി എടുക്കാം. നമ്മൾ വെയിറ്റ് വെയിറ്റ് ചെയ്തു, താഴെ കൂടെ പോയി.
ആ ഓക്കെ ഓക്കെ.
ഓ മയിലുകൾ അപ്പുറത്ത് തന്നെ നിൽക്കാനേട്ടാ.
എടുത്തു എടുത്തു നടത്തി നടത്തിക്കോ,
വാ വാ റോബോട്ടിനെട്.
നടത്തി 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 നടത്തി.
എവിടെ നിന്നൊക്കെയാണെന്തോ ചാവണത്.
അതാ അപ്പുറത്തെ സൈഡിൽ വന്നേ.
മയില് അപ്പുറത്ത് വാതിൽ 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 വാതില് വാതില്. ഓ വാതിൽ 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 പിടിക്കും വാതിൽ പിടിക്കും. വിട്ടു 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 വിട്ടോ വിട്ടോ. പോട് പോട് പോട്. കുട്ര കുട്ര കുട്ര.
വാ വാ വാ, വാ.
എല്ലാ സൈഡിലും എല്ലാ സൈഡിലും. ഓ കൂട്ട് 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 കൂട്ട്
ഞാൻ കുറച്ചും കൂടെ ഇത് കയറും.
കൂട്ട് കൂട്ട്. ഒരു മിനിറ്റ് ഉണ്ട് ഒരു മിനിറ്റ് ഉണ്ട്. ഓ നമ്മളെക്കാട്ടി ഇല്ല, ജയിക്കും ജയിക്കും. ഓ നമ്മളെന്നെ എടുത്ത്. ഒന്നും കൂടി ഒന്നും കൂടി ഒന്നും കൂടി. കൂട്ടടാ കൂട്ടടാ.
ആ അതെന്തൊരു സംഭവം? ജയിച്ചാ? ഓ മീറ്റർ
ഇറ്റട ഇറ്റട സ്ലോ.
കാരണം നമ്മളെ ഏറ്റവും കൂടുതൽ എടുത്ത് കൂട്ടർ കുട്ര കുട്ര.
കഴിഞ്ഞ് മീറ്റർ കഴിഞ്ഞ്. ഓ ഓ ഓ ആര്? ഞാനാ കളിച്ചാ? ഞാൻ കളിച്ചില്ലല്ലോ ഇനി.
ആ
ആ പിന്നല്ലാണ്ട്.
അല്ലടാ ഞാൻ ചത്തോണ്ടിരിക്കും. ലാസ്റ്റ് കില്ലായിരിക്കും, ഫൈനൽ കിൽ ക്യാം.
ഫൈനൊക്കെ വേണ്ട, പേരിൽ പോലും ഇല്ല ഞാൻ ഇവിടെ. ഫൈ ലിസാനാണ് കളിച്ചത്.
നിസാം മുപ്പത് കില്ല് അടിച്ച് തീർത്തത്.
എടാ കൊള്ളാം കേട്ടോ, നൈസ് സാധനം കേട്ടോ, നൈസ് സാധനം, നൈസ് സാധനം.
ആ നിസാം മുപ്പത് കില്ല്.
ആ ഞാനെപ്പോഴും എടുത്തില്ല.
ഓ ഓ ഒന്നും അറിയാത്തല്ലേ എളിമ, എളിമക്കുണ്ണ.
അല്ലടാ, ഞാൻ ഞാൻ- എനിക്ക് അറിഞ്ഞൂടാ
ഓ പിന്നെ അറിയാത്ത പോള.
ഓ ഹോ ഹോ ഓ ഒന്നും അറിഞ്ഞൂടാ.
അനക്ക്
ഗ്രൂപ്പിലില്ലാത്ത ആരുണ്ട്?
എങ്ങനെയാ ആയിപ്പോയത്.
എൽത്താനി അയഞ്ഞിട്ട്
ഷൈമോന് മലയാളിയാണോ? വൺ ടു ത്രീ ഫോർ ആണെന്ന് തോന്നണം. ഇൻവൈറ്റ് ചെയ്ത് നോക്കട്ടെ.
ഇല്ല.
എടാ ഞാൻ ഞാൻ ഇപ്പൊ അല്ലടാ കില്ല് കില്ലെടുത്ത വെച്ചാൽ ആദ്യം കില്ലെടുത്തായിരുന്നു. ആദ്യം മറ്റേ ഇവന്മാര് റോബോട്ടിനെ അടിച്ച് കടത്തിക്കോട്ടുന്ന സമയത്ത്.
നിങ്ങൾ പോ, ഞാൻ റോബോട്ടിന്റെ പിറകെ വരാൻ.
രണ്ടാമത്തെ അത്ര കില്ലുണ്ട്.
ഇവൻ വേറെ എന്താ ഉദ്ദേശമുണ്ട്? നിങ്ങൾ പൊക്കോ ഞാൻ.
എൽത്താ എൽ-
റോബോട്ട് നടന്ന് ഞാൻ എഴിഞ്ഞോണ് വന്നത്.
അതെ, ഒന്നര പോയോ, ഒന്നര പോയോ, കുഴപ്പമില്ലല്ലോ, പോവല്ലേ.
നോക്കോ
ഓ പിന്നെന്താ.
ഓക്കെ
എളുപ്പമുണ്ട് മതി.
മതിയാ? മതിയാക്കണേ, മതിയാക്കാം.
എഴുത്താനിക്ക്.
പോണടാ.
എന്നാ വേറെ വെക്ക്, വേറെ വെച്ചോ.
ഉം.
എന്നാ ആവുന്നാല്
ആ
ആ സ്റ്റാർട്ട്.
കറക്റ്റ്.
ഇതിൽ സെർച്ച് ആൻഡ് റെസ്റ്റോറൻറ്റ് നിങ്ങൾ കളിച്ചോണം. ഞാൻ നിങ്ങൾ ഒബ്സർവേഷനാണ്.
ആ ഇതിൽ ഒടുക്കത്തെ കളിക്കാരൻ.
എടി ഇത് വാങ്ങിച്ചല്ലേ ലിസാനെ, ഞാൻ കഷ്ടപ്പെട്ട് അമ്പത് രൂപ മുടക്കി മേടിച്ച സാധനമാണ്. അതും തൂക്കി മയിൽ ഒന്നും സമ്മതിക്കില്ലാണ്ട്.
ഏത്?
ഇത് അമ്പത് രൂപയാണ് എൻ്റെ പോയത്, അമ്പത് രൂപ.
ഇതെനിക്ക് എന്നേ കിട്ടി.
ഇത് കിട്ടിയാ മയില് നോക്കിയാ,
നീ എന്നെ കണ്ടില്ലേ? ഓ എനിക്ക് എന്നേ കിട്ടി.
വെറുതെ പൈസ, വെറുതെ പൈസ കൊടുത്ത് അമ്പത് രൂപ പോയി. ഒരു ചാർജ് ചെയ്യാണ് പോയത്.
അടിപൊളി.
ടെർമിനൽ.
ഞാൻ ഫ്രീ ആയിട്ട് തൂക്കി.
അയ്യോ എവിടെ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, എല്ലാം ബോട്ടുകളാണ്, വായിക്കാൻ പറ്റാത്ത കുറേ പേരുകൾ. ഇനി നമ്മൾ സ്ട്രീമർ മോഡാണോ എന്തോ ഉന്ന മൂഞ്ചി എന്നാൽ എല്ലാണോ സ്ട്രീമർ ആയിരിക്കും.
Of course.
ഓ എല്ലാണോ കിടിലങ്ങളാണ്.
ഒരു സ്ട്രീമറാണ്. നമ്മൾ പിന്നെ എന്തേ, നമ്മള് സൂപ്പറടാ.
Defend the objective.
ആര്
The enemy has the bomb.
super
ശമ്പാതുമായി. Okay
super കിടിങ്ങൾ നമ്മൾ അങ്ങനെ പറയണം.
ഓക്കെ, ആരോ തീർന്നു നമ്മളോടുള്ള.
എന്തരടാ
അവൻ എന്ത് തീർന്നു?
ഓ ചെന്ന് കയറി കൊടുത്തു. ഇവ ഇതിന്റെ അകത്തുള്ള മറ്റേ പേപ്പർ പിടിച്ചവന്മാരാണോ ഭയങ്കരമായിട്ട് കിടന്ന് കറങ്ങി തിരിഞ്ഞു പോകുന്നു. പക്ഷെ ഞാൻ മണ്ടേ ഉണ്ട്, നീ പേടിക്കണ്ട.
നൈസ്.
സന്തോഷം.
അവിടെ നിന്റെ പൊസിഷൻ മാറണം.
The bomb has been planted.
ആ എടാ എടാ, എടാ, എന്നെ അടിച്ചടാ എന്നെ അടിച്ചടാ. ബോംബ് വെച്ച്
വെക്കട്ടെ, ഞാൻ തരണോ?
നീയേ ഉള്ളു ഇനി. ഇടയ്ക്കാരെ ഒളിച്ചിരിപ്പുണ്ട്.
അവനോട് വിളിച്ചേക്കട്ടെ. ഞാൻ എൻ്റെ സൗകര്യം ഉണ്ടെങ്കിൽ ഞാൻ പോവും.
നമ്മളതായി പോയാ നമ്മളതെ സൗണ്ട് ഉണ്ടാടാ. നീ ചെന്ന് കേറ്, നീ ചെന്ന് കേറിയോ, ചാവോ, കുഴപ്പമില്ല.
ഹായ് മയിൽപീലി.
Lost that round, but it's not over yet.
That round, but it's not over yet.
Ready up.
നമ്മളെ സൗണ്ട് പോയാടാ.
Mic off Samrat bhai, mic off, mic off, mic off,
Mic ഓഫാണ്, ഒന്നും കേൾക്കുന്നില്ല. നമ്മളതെ ആടാ.
mic off,
Defend the objective.
അവന്റെ സൗണ്ട് പോയി കേട്ടോ.
They have the bomb.
ഇന്നിപ്പോ അവന്റെ ആണ് കണ്ടത്.
mic off.
നമ്മളാന്റെ സൗണ്ട് പോയി, സൗണ്ട് പോയി, സൗണ്ട് പോയി. നോക്കണ്ട ആശാനിക്ക്.
എല്ലാവരും മിണ്ടാതിരിക്കുകയാണ്.
ആ അടിച്ച് കൂറിച്ചടാ, കൂറിച്ച്.
ഓ പേടിച്ചു. പിന്നെ മയില് തന്നെ എന്നെ അടിച്ച് പേടിച്ചു കഴിഞ്ഞാൽ
Last man standing.
തോക്കെടുക്കാൻ പോലും സമയം തന്നില്ല.
പൊളി നമ്മളാതെ, പൊളി പൊളി.
Finish it. Defend A.
Defend A.
ഏഴല്ലടാ, നീ തന്നെ ബോംബുള്ളത്. നമ്മളാതെ നിന്റെ ഫ്രണ്ടിലാണ് ബോംബ് കേട്ടോ.
Bomb spotted.
ഞാൻ ഒരുത്തരുണ്ടായി നല്ല സപ്പോർട്ട് കൊടുക്കായിരുന്നല്ലേ?
ആ
The enemy has the bomb.
Has the bomb.
ഒന്ന് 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 ഒന്ന്. എനിമി എടുത്ത് ബോംബെടുത്ത് നമ്മളതാ കേൾക്കുന്നില്ല.
An enemy has dropped the bomb.
പിന്നെ അല്ല, ആ തോക്കുള്ളല്ലേ A K one one seven.
ആ
Oh nice ray,
nice
നൈസാണ്, അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
പൊളി.
പൊളി. ഇങ്ങനെയൊക്കെ സ്ഥലമുണ്ട്. ഞാൻ ഇവിടെ എക്സ്പ്ലോർ പോലും ചെയ്തിട്ടില്ല.
അവന്മാര് പേടിച്ച് പറഞ്ഞില്ല കേട്ടോ. സമയം തീരാറായി.
അവ അവിടെ
ആ മാറ്റി ഇതിനെ
They have the bomb.
ആ വന്ന് ബോംബടിച്ചേട്ടാ.
ബോംബെടുത്ത് ബോംബെടുത്ത്.
വന്നു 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 വന്നു.
The bomb has been planted. Has been planted.
മാറ്റി കൊടു കൊടു.
ഓ നൈസ് റേ. ഷോ ഷോ
അടിക്കാം.
കാണിക്കാം. ഷോ കാണിക്കാൻ ഒരു തെറ്റുമില്ല. You deserve it.
ഉം.
പിന്നെ അല്ല മയിര്.
മതിയടാ.
അടുത്തേന് നോക്കിയാൽ പോലും ഒരു ദാക്ഷിണ്യം കാണിക്കൂല മയിര്.
ഉം.
Nice work. Get ready for the next round.
നൈസറേ നൈസറേ. എടാ നാല് ഒരു ക്വാർട്ടർ ആക്കിയില്ല, അത് നൈസ് ആയിട്ട്.
തെറ്റ് തെറ്റ് കാടത്തില്ല.
അത് എപ്പിക് സാധനം, ക്ലിപ്പാണത്, ക്ലിപ്പ്.
ട്രിപ്പ് പൊളി.
Defend the objective. Defend the objective. The enemy has the bomb. The enemy has the bomb.
എടാ ശ്ശേ, ഒരുത്തനെ കൊന്നു. ഒളിച്ചി പെട്ടെന്ന് വിളിച്ചെന്നാ അപ്പുറത്തെ സൈഡിലുണ്ട്, അപ്പുറത്തെ സൈഡിലുണ്ട്, മൂന്ന് നാലെണ്ണം അപ്പുറത്തെ സൈഡിലുണ്ട്. നേരെ പോ, നേരെ പോ. അവിടെ അവിടെ അല്ലടാ, നേരെ പോടാ.
പിന്നെ അവിടെ അപ്പുറ സൈഡെന്ന് പറഞ്ഞാ
ഓ അപ്പുറത്തെ സൈഡെന്ന് പറഞ്ഞാൽ അങ്ങ് നേരെ പോവാ, നേരെ ചെല്ലി. അമ്മാര് എന്നെ അവിടെ അപ്പുറം സൂം ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. ബാക്ക് വഴി പോ.
കണ്ടവന്മാരെന്നാ.
The bomb has been planted.
Okay okay, വന്നു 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 വന്നു.
ഉയ്യോ അപ്പുറത്ത് സ്നൈപ്പർ.
പേരാണ് കൊമ്പ്. സ്നൈപ്പർ സ്നൈപ്പർ, കൊടു കൊടു കൊടു. പോ അങ്ങോട്ട് പോ. നീ എന്തിനു ഓടണ? നീ പേടിക്കണ്ട, നീ അവൻ ബാക്കിലല്ലേടാ. ആ ഇത് വായിക്കാത്ത വെച്ചു. ഏയ് പൊയ്ക്കോ, ഏയ് പൊയ്ക്കോ. എത്താനും കുഴപ്പമില്ല. പൊളി പൊളി.
പിന്നെ അല്ല മയിരി.
ഓ സീറോ ഇല്ല, Zero ഇല്ല.
Nice work. Get ready for the next round.
നൈസായിരുന്നത്. പിന്നെ അല്ല ഈ സൗണ്ട് ഓഫ് വെച്ചിട്ട് വേറെ ആരെങ്കിലും ആണോ എന്തോ കളിക്കുന്നത്?
Defend the objective.
ശമ്രാ ബ്രോ എന്നെ ഇത് നമ്മളെ ശമ്രാ ബ്രോ ഇങ്ങനെ
They have the bomb.
എന്നാ എന്റെ മൈക്ക് മൈക്ക് ഇതായി പോയടാ, മൈക്ക് പോയി കാണും.
കറങ്ങി വന്നാലേ സാധനം.
The bomb has been planted.
Has been planted.
You were the last one.
മയിര്
Complete the mission.
അപ്പുറത്തേക്ക് കൊല്ലായിരുന്നു അവനെ. ഞാൻ പട്ടിച്ചവരാണ് ചത്ത്. തോക്ക് നല്ലതല്ലായിരുന്നു. നല്ല തോക്കെന്ന് പറഞ്ഞ് എടുത്തേ. അവിടെ അപ്പുറത്ത് തന്നെ ഒരുത്തുണ്ടേ, ആ സൈഡിൽ തന്നെ പോയിട്ടുണ്ട്. വല്ല സൈഡ് കൊന്നിരടുത്തായി, കൊന്നിരടുത്തായി. ഇരുപത്താറ് സെക്കൻഡ് ഉണ്ട്, കൊന്നിരടുത്തായി. അല്ലെങ്കിൽ പയ്യെ മാറ്റി വെക്കാം. മരമെന്തോ. ഇനി ലക്കാണ്, ഇനി ലക്കാണ്. വന്നു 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 വന്നു. അയ്യോ,
ഏയ്
Lost that round, but it's not
ആ കുഴപ്പമില്ല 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 കുഴപ്പമില്ല.
It's not over yet.
over yet. Ready up.
Ready up.
മാറാൻ പറ്റും.
എൻ്റെ തോക്ക് കുറവായിട്ടാണ് ഈ ഓടിക്കാൻ പറ്റാത്തത്. നേരത്തെ തേര് മാറ്റി.
തോക്ക് മാറ്റി
Destroy the objective.
Destroy the objective.
We got the bomb.
Bomb acquired.
ബോംബിന്റെ അല്ല, പ്ലെയിൻ്റെ അകത്ത് കയറി എന്നെ കൊല്ലുന്നത്.
The bomb has been planted.
എടാ സൈഡിൽ രണ്ടെണ്ണോട് മുകളിലെ സൈഡിൽ ഇരിക്കണ്ടോ? എന്റെ മോളിൽ തന്നെ, മോളിൽ തന്നെ.
ഒരുത്തനെ കൊന്നു, ഒരുത്തൻ ഒരുത്തൻ കൊന്നു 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 കൊന്നു. ഒരുത്തനോടേ ഉള്ളൂ. യെസ്, അവനെ കൊന്നു.
ഓക്കെ, പൊളി പൊളി.
Nice work. Get ready for the next round.
Round.
പയ്യെ കവറെടുത്ത് പോവാം. പോയി ചവണേക്കാട്ടി നല്ലത് മിണ്ടാതെ പോവാ.
Destroy the objective. Bomb acquired.
Got the bomb.
ഈ തുളസി ആ ഫ്രണ്ടിലാളുണ്ട്. ആ പ്ലെയിൻ്റെ അകത്ത് കയറി ഇരിപ്പുണ്ട്
Attack B.
തുളസി. എടാ
കേറി എന്തിനാ എത്ര സെക്കൻഡാ അടിച്ച തന്നെ? മൈക്രോ സെക്കൻഡിലാണ് അടിച്ച തന്നെ.
നീ തല തല കണ്ട്
തലയല്ല, എനിക്ക് തോക്കെടുക്കാനുള്ള സമയം കിട്ടിയില്ല. ഏ ഇത് എനിമി രണ്ടിലാണ് ആ ശമ്പളം ഉണ്ട്. എനിമി അല്ലല്ലേ, അവൻ കളിച്ച്.
Bomb dropped.
ഓ ഓ അയ്യോ, അവൻ കളിച്ചേട്ടാ. എൻ്റെ പേരെന്തോന്ന്?
Lost that round, but it's not over yet.
R ആരതിയ ആരത. അപ്പം കവർ എടുത്തതിൽ കുറച്ച് മിസ്റ്റേക്ക് പറ്റി. ഇപ്രാവശ്യം ഒന്ന് റെക്ടിഫൈ ചെയ്യണം. ലിസൺ, അത്രയും പുഷ് ചെയ്യണ്ട കേട്ടാ, അത്രയും പുഷ് ചെയ്യണ്ട.
Destroy the objective.
അവന്മാർ വരും, വന്ന് കയറിയിട്ട് പോയത്.
We got the bomb.
ബാക്ക് ഓഫ് ചെയ്ത് കളിയേ.
എന്റെ പ്ലെയിൻ ഇരിക്കണ ഞാൻ കൊടുത്തില്ല, അതാണ് എന്റെ പറ്റിയ മിസ്റ്റേക്ക് ആയി. എടാ ശ്ശേ, കൊല്ലാൻ പറ്റിയില്ല, പറ്റില്ല. അവൻ പ്ലെയിൻ്റെ അകത്ത് തന്നെ തിരിച്ചു കയറിയിട്ടുണ്ട്. അവൻ്റെ അകത്ത് കയറി ഇരിക്കണ്ട, പ്ലെയിൻ്റെ ബാക്ക് കയറി ഇരിക്കുക. നീ ഇപ്പുറത്തെ പോ. ആ
എടാ അവൻ മയില് എന്ത് അടിയടി അടിച്ച്. ഞാൻ അവനെ അടിച്ചാണല്ലോ, പക്ഷെ അവൻ്റെ നോക്കട്ടെ, അവൻ കാലിലാണ്ടോ എന്നെ അടിച്ചു. എന്നിട്ട് വരെ ഞാൻ ചത്തറേ.
It's all up to you now. Finish the mission.
അവിടെ ചമ്പ്രഭ എപ്പോഴും ലാസ്റ്റ്.
ബീല് പോണ്ട, ബീല് പോണ്ട. അല്ല ബി പൊയ്ക്കോ, ബി പൊയ്ക്കോ, ബി കയറിക്കോ. നമ്മളത് ബിയിൽ പൊയ്ക്കോ. നമ്മ മറ്റേ ഏഴ് മണ്ടയിലേക്ക് പോണ്ട്.
ഇതിലെ ലോഡൗട്ട് തന്നെ സെറ്റ് ചെയ്യുമ്പോൾ മാറ്റാം. ആ കുനിഞ്ഞു വരും, കുനിഞ്ഞു വരും.
Lost the bomb. Lost that round, but it's not over yet.
കുഴപ്പമില്ല കുഴപ്പമില്ല.
Ready up.
അവൻ പോയത് നമുക്ക് തന്നെ കാണാൻ വയ്യ.
പാമ്പാണ് അവൻ്റെ അകത്ത് പട്ടി.
ആ പട്ടി പോയ കാരണം കാണാൻ വയ്യായിരുന്നു.
Destroy the objective. Bomb acquired.
Nice nice nice. അത് പ്രതീക്ഷിച്ചില്ല.
എത്ര ഉണ്ട്?
ആ ഓടി ചേട്ടാ.
Bomb dropped.
എവിടെ?
നീ അവിടെ ഇരുന്നോ, നീ അവിടെ തന്നെ ഇരുന്നോ. ഞാൻ അങ്ങോട്ടാണ് ബോംബ് കൊണ്ടാണ് വരാൻ നോക്കുക.
വെറുതെ ഒളിച്ചിരിക്കരുന്നു.
പൊളി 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 കഴിഞ്ഞു.
Nice work. Get ready for the next round.
എൻ്റെ ബാക്കിൽ നിന്ന് അടിച്ച്.
Defend the objective.
Defend the objective.
നമ്മൾ ശ്വാസം പിടിച്ച് കളിക്കുകയാണല്ലേ, മിണ്ടാതാ.
The enemy has the bomb.
അയ്യോ മറന്നുപോയി ഞാൻ മറ്റേ ഗെയിമാണെന്ന്.
ഒന്ന് കയറി കൊടുത്താനാ.
ഓ ഇഴഞ്ഞു പോവാ.
കുഴപ്പമില്ല, കിട്ടി, സന്തോഷം. അവൻ്റെ അകത്ത് ഒരു വേട്ടാവളി ഉണ്ടോ, ഭയങ്കര അവൻ ഭയങ്കര ഡാൻസ്.
ഓ മയിരൻ, ആ വെട്ടോളിനെ കൊന്നിട്ടുണ്ട്.
അങ്ങനെ ഒളിച്ചൊന്നിരിക്കല്ലോ, അങ്ങനെ പേടിക്കണ്ട.
ആര് പറയാൻ പറ്റൂലേ.
മറ്റേ ഇറങ്ങി തന്നെ വന്നു. അവൻ മറ്റേ മണ്ടേ തന്നെ കാണും, മറ്റേ റൂഫിന്റെ ടോപ്പിലെ എയുടെ മുകളിൽ.
ഇവിടെ നിന്ന് ആർക്കും ചാടാൻ പറ്റില്ല. എടി ഇവിടെ നിന്ന് ചാടാടെ, ഇതാരും കണ്ടുപിടിച്ചിട്ടില്ല ഇന്നേരെ.
കണ്ട്
എനിക്കറിഞ്ഞൂടെ ഇരുന്നത്.
നമ്മളല്ലല്ലോ ബോംബ് വെക്കാനുള്ളത്, അവന്മാരല്ലേ. അടാ
Bomb has been planted.
ആ നൈസ്
പൊളി പൊളി
നൈസ് നൈസ് നൈസ്. ഓ ഷംറാദ്
പൊളി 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 പൊളി.
വോയിസ് അങ്ങോട്ട് ഓഫീസ് പണിയാട്ടോ കല്യാണത്തിന്. മായിര് എന്തിന് ഷോർട്ടടേ അതൊക്കെ. വായി വാ. ഊയ്യോ
ഓ
നൈസ് നൈസ്. കൂടെ മറ്റെല്ലാവരും കളിച്ചേട്ടാ.
എടാ ഇത്
നമ്മളെന്താ ഏതാണോ?
Just another day.
എടാ സൗണ്ട് ഇല്ലല്ലോ എനിക്ക് മയിരി.
ആ സൗണ്ട് പോയത് അത് ഗെയിമിൽ ചില സമയത്ത് വരാറുണ്ട്.
ആ welcome to the club, welcome to the club, welcome to the club.
Welcome to the club.
നിങ്ങൾക്ക് അതെന്തേനു? നിങ്ങൾക്ക് നിങ്ങൾക്ക് രണ്ടാൾക്ക് കേൾക്കുന്നുണ്ട്.
ഇത് ആ ഇല്ല ഇല്ല, നമുക്ക് രണ്ടുപേർക്കും അങ്ങോട്ട് കേൾക്കാം.
ആ കേൾക്കുന്നുണ്ട്.
ഇതാണ് എൻ്റെ പ്രശ്നം, ഇതാണ് എൻ്റെ നിന്റെ സൗണ്ട് കേൾക്കാൻ പറ്റില്ല, നമുക്ക് രണ്ടുപേർക്ക് അല്ലാതെ
ഇല്ല, നിന്റെ സൗണ്ട് കേൾക്കുന്നില്ല.
ഓ
അങ്ങോട്ട് കേൾക്കാം.
മയിര് മൂട് കളി എന്റെ മോനെ, അമ്മാതിരി കളി.
പൊളിയായിരുന്നു.
ഉം.
നൈസായിരുന്നു നൈസായിരുന്നു
എന്റെ പകുതി ശ്വാസം പോയി.
നൈസാ നൈസാ, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു. നമ്മളെല്ലാം പയ്യെ മറ്റേ ഒരുപാട് പുഷ് ചെയ്യാണ്ട് പയ്യെ ബാക്ക് ഓഫ് ചെയ്ത് അടിച്ച് എല്ലാത്തിനെ പയ്യെ വളരെ
ഇനി എന്തായാലും അത് കളിച്ചാ മതി. അങ്ങനെ കളിച്ചാ നല്ല രസം, നല്ല രസമുണ്ട് കളി.
അതെ. Nice nice,
അവന്മാര് നല്ല ടീമാ, വമ്പൻ ടീമേനു മയിരി.
കൊള്ളാം കേട്ടോ. നിന്റെ നിനക്ക് മറ്റേ നല്ല സപ്പോർട്ട്
ഉം, നല്ല ടീം, നല്ല ടീമിന്.
ആ.
കിട്ടി. കൂടെ ഉള്ളവന്മാരെ നല്ലോണം കളിച്ച്. ആ രണ്ട് വന്നവന്മാര് അവന്മാര് നല്ല അവൻ്റെ സ്നൈപ്പർ
ആ രണ്ടെണ്ണന്മാര് ആ ഫോർ ഫോർ
ഫോർ സ്റ്റാറുള്ള നല്ല സൂപ്പർ സൂപ്പർ സ്നൈപ്പ് ചെയ്താൽ മതി.
ഫോർ സ്റ്റാറിന്റെ നല്ല സൂപ്പർ സാധനമാണ്, സൂപ്പർ സ്നൈപ്പർ കൊള്ളാം.
നിങ്ങൾ കളിച്ചിട്ടില്ലേ? എല്ലാരും കളിച്ചില്ലേ?
നമ്മളും കളിച്ച്, എല്ലാവരും കളിച്ച്, നമ്മളും കളിച്ച്.
ആ എല്ലാം കളിച്ച്.
നമ്മൾ ചില ക്രിട്ടിക്കൽ മൊമെന്റിൽ നമ്മൾ കളിച്ചു.
നിങ്ങൾ സപ്പോർട്ട്, നിങ്ങൾ കേറി ഇല്ല, നിങ്ങൾ കേറി ചാവാൻ പോകുന്നില്ല. അത് അങ്ങനെ കളിക്കാൻ വേണ്ടത്. നമ്മള് ചാവ കില്ല് എടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ ചാവാൻ പാടില്ല.
ഉം.
ഒരു ഒരു ഇതെങ്കിലും വെക്കണം, എന്താ രസം.
എന്തായാലും welcome to the ക്ലബ്ബ് കേട്ടാ.
ഉം.
ഞാൻ
ഇതാണ് നമ്മുടെ അവസ്ഥ. ഇനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാവും, ഇറങ്ങി കയറേണ്ടി വരും. എനിക്ക് മാത്രമല്ല, കൊറോണ കൊറോണ കണക്ക് എല്ലായിടത്തിനും കൊടുത്ത്.
അത് ഞാൻ അപ്ഡേറ്റ് ചെയ്തോണ്ടായിരിക്കും. എനിക്ക് ഭയങ്കര മിസ് ചെയ്തട്ടാ, ഭയങ്കര ബോറടിച്ച്, എനിക്ക് സൗണ്ടും കേൾക്കുന്നില്ല.
ആ തന്നെ തന്നെ മിസ്. ആ ഭാഷ. ആ അതെ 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 അതെ.
ഉം.
നമ്മളാദ്യം വിചാരിച്ച മൈക്ക് ഓഫ് ചെയ്ത് കളിക്കാന്നാണ് വിചാരിച്ചത്.
പക്ഷെ വേറെ കാര്യമുണ്ടോ, അതുകൊണ്ട് അവൻ മറ്റേ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് കളിക്കാൻ പറ്റിയില്ലേ, സൗണ്ട് ഒന്നും ഇല്ലാത്തോണ്ട് ഇരുന്ന്
അത് ശരിയാ.
എന്നാലും
കറക്റ്റ് ഇരുന്ന് കളിച്ച്.
കാരണം നീ എന്റെ മുന്നിൽ നിന്ന് ചത്ത്, കാരണം എനിക്ക് പറയണല്ലോടാ, അവിടെ പോയല്ല, എനിക്ക് കേൾക്കുന്നുണ്ടാ അതിന്റെ താഴേക്ക് വരുന്നത്. അപ്പൊ നിന്നെ കേറി കളഞ്ഞു, നീ ഏണിന്റെ അടുത്ത് സ്റ്റെയർ കേസ് ചത്ത് ചാവുന്നില്ല കഴിഞ്ഞ് എനിക്ക്
ഉം.
ഏ, അത് ശരിയാ.
പറയാൻ പറ്റുന്നില്ലല്ലോ.
ഞാൻ ഇപ്രാവശ്യം എന്തായാലും കവറെടുത്താ കളിച്ചത്, മാക്സിമം കവറെടുത്താ കളിച്ചത്.
അപ്പൊ എന്തായാലും
പക്ഷെ പല പീക്കോക്കുകാരെ എന്നെ കുറേ പ്രാവശ്യം കൊന്നു.
ആ
മൈലൻ മൈലൻ എന്നെ കുറേ പ്രാവശ്യം കൊന്നു.
അവൻ തന്നെ, അവൻ ഭയങ്കര ആട്ടം ഉണ്ടാ.
ഉം.
അവനെ വെടിയിക്കാൻ പറ്റില്ല, എനിക്ക് കിട്ടിയ പോലും ഇല്ല. എന്തൊരു ആട്ടമായിരുന്നു അറിയാം കിടന്ന് കളിച്ചത്.
സത്യം.
ആ ശമ്പളബായിന്റെ ഫ്രണ്ടിൽ ഒരു പ്രാവശ്യം വന്നു കളിച്ചില്ലേ, എന്നിട്ട് വന്നില്ലേ? ആ അവൻ തന്നെ, അവൻ മാറിയാണ്.
ആ എനക്ക്
എന്തൊരു ആടി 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 ഞാൻ
Anyway, it's good.
മറ്റേ.
മറ്റേ ഇതൊക്കെ.